പുണ്യ റമളാൻ മാസത്തിൽ നോമ്പ് തുറക്കി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. കണ്ടാൽ ഉന്നക്കായനെ പോലെ തോന്നെങ്കിലും ഇത് Beef വെച്ചുണ്ടാക്കുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. ഉരുളക്കിഴങ്ങ് എടുത്ത് വെക്കുക, നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീഫും ഉരുളക്കിഴങ്ങും കൂടെ ഒരുമിച്ച് കുക്കറിൽ ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഏകദേശം ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഏകദേശം ഒരു സ്പൂണ് വീണ്ടും കുമിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു മൂന്നാല് വിസിലിന് നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് കുറച്ച് ബ്രെഡ് എടുത്ത് അതൊന്ന് പൊടിച്ച് വെക്കണം കേട്ടോ. ഒരു നാലഞ്ച് വിസിലാവുമ്പോഴേക്കും ബീഫും നമ്മുടെ ഉരുളക്കിഴങ്ങും ഒരുമിച്ച് വെന്ത് കിട്ടും. ഈ സമയത്തേക്ക് ബ്രെഡൊക്കെ ഒന്ന് പൊടിച്ച് ഇതുപോലെ വെക്കുക. ബ്രെഡ് നല്ല ഫൈനായിട്ട് പൊടിക്കണം കേട്ടോ, ഇതുകൊണ്ട് കാര്യമുണ്ട്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു വലിയ സവാളയും ഏകദേശം ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അഞ്ചാറ് ചുള വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ ആദ്യം ഞാൻ ചേർത്ത് കൊടുത്തത്. അതിലോട്ട് നമ്മൾ സവാള പൊടിപൊടിയായി അരിഞ്ഞ സവാളയാണ്, അത് നല്ലോണം ചേർത്ത് വഴറ്റി കൊടുക്കുക. ഈ സമയം കൊണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതാ വേവിച്ചതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, ചൂട് തണിയണം. നമ്മുടെ സവാള മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് ഏകദേശം വീണ്ടും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം മസാല എന്ന് പറയുന്നത് ആകെ ഇതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയൊക്കെ യൂസ് ചെയ്യാം, പക്ഷേ ഇത് മതി കേട്ടോ. ഓവർ മസാലയാകുമ്പോൾ നമ്മുടെ കബാബിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഐറ്റം ബീഫിൻ്റെ കബാബാണ് കേട്ടോ. മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച Beef ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷമേ അടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് എന്താ പറയുക, ആ കബാബിന് നമുക്ക് കുഴച്ചെടുക്കാനുള്ളതാണ്, ആ ഒരു പരുവത്തിലോട്ട് മാറ്റണം. ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ഈ സമയത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി മാറ്റി ഞാനിതാ ബ്രെഡ് ക്രംസിൻ്റെ മുകളിലോട്ടിട്ടു, Beef ഇട്ടു, നമ്മുടെ വഴറ്റിയ സവാള ഇട്ടു. ഇനി ഇത് നല്ലോണം കൈ വെച്ച് കുഴച്ചെടുക്കണം. ചൂടുണ്ട്, മെല്ലെ മെല്ലെ കുഴച്ചാൽ മതി. അപ്പം ഇത്രേ പണിയുള്ളൂ. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കബാബാണ്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഉന്നക്കായന ഷേപ്പിലാണ് കേട്ടോ നമ്മൾ കബാബ് മൊത്തമാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആൻഡ് സിമ്പിളാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ, കുമിച്ചെടുക്കണ്ട വെളിച്ചെണ്ണ, ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ കളർ മാറിയാൽ മതി. കാരണം എല്ലാം വെന്ത സാധനങ്ങളാണ്. ഇതിൻ്റെ കളർ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പിന്ന് മാറ്റാം. നോമ്പ് തുറക്കി പെട്ടെന്ന് ഒരുപാട് ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്ന് പറയുമ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരു കബാബാണ് കേട്ടോ ഇത്. ഓവർ വെളിച്ചെണ്ണയൊന്നും വേണ്ട. ഒരു സൈഡായി എന്ന് തോന്നിയാൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഗോൾഡൻ കളറ് ആവും. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഒന്ന് ഈ കബാബിൻ്റെ ആ കളറൊന്ന് മാറിയാൽ മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്, അതും ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നോമ്പ് തുറക്കി ഈവൻ ചെറിയ കുട്ടികൾക്ക് വരെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നോമ്പ് തുറ റെസിപ്പി വൺ.